ഈരാറ്റുപേട്ടയിൽ കള്ളനോട്ട് കേസിൽ മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. രണ്ട് ലക്ഷത്തിൽ പരം രൂപയുടെ കള്ളനോട്ടുമായി മൂന്ന് യുവാക്കളാണ് പിടിയിലായത്. ഈരാറ്റുപേട്ട സഭാനഗർ ഭാഗത്ത് അൽഷാം സി എ, നടക്കൽ മുണ്ടക്കൽ പറമ്പ് വെട്ടിക്കാട്ട് അൻവർ ഷാജി, നടക്കൽ കിഴക്കാവിൽ ഫിറോസ് കെ എസ് എന്നിവരെയാണ് ഈരാറ്റുപേട്ട പോലീസ് അറസ്റ്റ് ചെയ്തത്. അരുവിത്തറയിൽ പ്രവർത്തിക്കുന്ന ഫെഡറൽ ബാങ്കിന്റെ സി ഡി എമ്മിൽ നിന്നും കള്ളനോട്ടുകൾ കിട്ടിയതിനെ തുടർന്ന് ബാങ്ക് മാനേജർ പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഫിറോസാണ് സി ഡി എമ്മിൽ കള്ളനോട്ട് ഇട്ടതെന്ന് കണ്ടെത്തുകയും ഇയാളെ പിടികൂടുകയുമായിരുന്നു. സുഹൃത്തായ അൻവർ ഷാജിയാണ് തനിക്ക് കള്ളനോട്ടുകൾ നൽ സുഹൃത്തായ അൻവർ ഷാജിയാണ് തനിക്ക് ഒൻപത് കള്ളനോട്ടുകൾ നൽകിയതെന്ന് ഇയാൾ പറയുകയും തുടർന്ന് അന്വേഷണ സംഘം അൻവർ ഷായെ പിടികൂടുകയുമായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് അൽഷാമിനെ പിടികൂടിയത്. അൽഷാമിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയുടെ അഞ്ഞൂറിന്റെ കള്ളനോട്ടുകൾ കണ്ടെത്തുകയായിരുന്നു. Pala D Y S P Sadan, Erattupetta station S H O Subramanian B S, S I Jibin Thomas, S ഐമാരായ രമ, ജിനു കെ ആർ, സി പി ഒമാരായ രമേശ്, ജോബി ജോസഫ്, പ്രദീപ് എം ഗോപാൽ, രഞ്ജിത്ത്, അരുൺ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ മൂവരെ റിമാൻഡ് ചെയ്തു. ഈ കേസിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണെന്നും ഇവർക്ക് കള്ളനോട്ട് നൽകിയവരെ പിടികൂടുന്നതിന് വേണ്ടി തിരച്ചിൽ ശക്തമാക്കിയതായും എസ് പി പറഞ്ഞു.